നമസ്കാരം. ഇന്ന് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി ഗുരുവായൂരിലെത്തുന്നു. ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ സംബന്ധിക്കുന്നു. അതിനുശേഷം അദ്ദേഹം തൃപ്രയാർ ശ്രീരാമക്ഷേത്രവും കൂടി സന്ദർശിക്കുന്നു. നരേന്ദ്രമോദിയുടെ ഈ സന്ദർശനം രാഷ്ട്രീയമായി ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യമാണ് കേരളത്തിലേക്ക് പ്രധാനമന്ത്രി എത്തുന്നത് എന്നുള്ളത് വളരെ അപൂർവമായ, അത്യപൂർവമായ കാര്യം തന്നെയാണ്. ഈ രണ്ട് വരവും, അതായത് പ്രധാനമന്ത്രിയുടെ കേരളത്തിലേക്കുള്ള ഈ രണ്ട് വരവും ബഹുമാനപ്പെട്ട ചലച്ചിത്ര നടനും ബി ജെ പിയുടെ എം പിയുമായിരുന്ന സുരേഷ് ഗോപിക്ക് വേണ്ടിയായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത. രാഷ്ട്രീയപരമായി ഇതിന് മറ്റു പല മാനങ്ങൾ കൽപ്പിക്കാമെങ്കിലും വാസ്തവത്തിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി തന്നെയാണ് മോദി രണ്ടു പ്രാവശ്യവും തൃശ്ശൂരിലേക്ക് എത്തുന്നത്. അതായത് ജനുവരി മൂന്നാം തീയതി നരേന്ദ്രമോദി തൃശ്ശൂരിൽ രണ്ട് ലക്ഷം സ്ത്രീകൾ പങ്കെടുത്ത നാരി ശക്തി സംഗമത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. ബി ജെ പി മഹിളാ മോർച്ച സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ വേണ്ടി മോദി എത്തിയത് ഇക്കുറി ബി ജെ പിയുടെ ടിക്കറ്റിൽ ലോക്സഭയിൽ തൃശൂരിൽ മത്സരിക്കുന്ന സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക എന്നൊരു ദൗത്യത്തോടു കൂടി തന്നെയാണ് നരേന്ദ്രമോദി തൃശൂരിൽ പറന്നിറങ്ങിയത്. എന്നാൽ വീണ്ടും പതിനേഴാം തീയതി തൃശൂരിൽ നരേന്ദ്രമോദി എത്തുന്നത് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ സംബന്ധിക്കുവാൻ വേണ്ടി മാത്രമാണ്. പക്ഷെ ഈ രണ്ട് വരവിന്റെയും ഉദ്ദേശം സുരേഷ് ഗോപിയെ തൃശൂരിൽ നിന്നും പാർലമെന്റിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് നരേന്ദ്രമോദിയുടെ വ്യക്തമായ അജണ്ട എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. തികച്ചും വ്യക്തിപരമായ ആവശ്യത്തിന്, സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ ഒരു ആവശ്യത്തിന്, സുരേഷ് ഗോപിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ചടങ്ങായ തന്റെ മകളുടെ കല്യാണം ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്നു എന്നുള്ളത്. പക്ഷേ അതിലുപരിയായി കേരളത്തിൽ നിന്നും ഇക്കുറി രണ്ട് ബി ജെ പി സ്ഥാനാർത്ഥികളെ എങ്കിലും പാർലമെന്റിലേക്ക് എത്തിക്കുക എന്നുള്ള ബി ജെ പിയുടെ അജണ്ട നടപ്പാക്കുന്നതിന്റെ പ്രചരണ പരിപാടികളുമായി തന്നെയാണ് നരേന്ദ്രമോദി രണ്ട് വട്ടവും തൃശ്ശൂരിലേക്ക് എത്തിയത് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ എടുത്തു കാണിക്കുന്ന വർത്തമാനം. എന്നാൽ ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിലടക്കം പല രീതിയിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിന് കുടപിടിക്കുന്ന മോദി സർക്കാർ തന്നെയാണ് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനമായ വാർത്തകൾ. ലാവലിൻ കേസടക്കം സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ലൈഫ് മിഷൻ കോഴക്കേസ്, ഇങ്ങനെയുള്ള നിരവധി കേസുകളിൽ പിണറായി വിജയന് കുടപിടിക്കുന്ന ഒരു രീതിയാണ് കേന്ദ്രത്തിൽ മോദി സർക്കാർ കൈക്കൊള്ളുന്നത്. അതായത് കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരിനെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത് മോദി സർക്കാരാണ് എന്നുള്ള ഒരു കിംവദന്തി അല്ലെങ്കിൽ എന്നുള്ള തരത്തിലുള്ളൊരു വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആപാദം പടർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനൊക്കെ ഒരു മറുപടി എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പുതിയ ഒരു വഴിത്തിരിവുണ്ടായിരിക്കുന്നു. കേരളത്തിൽ പ്രമാദമായ ഒരു ബാങ്ക് തട്ടിപ്പ് കേസ് തന്നെയായിരുന്നു കരുവന്നൂർ. ഏതാണ്ട് ആയിരം കോടി രൂപയുടെ ക്രമക്കേടുകളാണ് കരുവന്നൂർ ബാങ്കുമായി നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. ഇതിൽ നൂറ് കോടി രൂപയുടെ കൃത്യമായ തട്ടിപ്പ് നടന്നിരിക്കുന്നു. സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കൾ ഇടപെട്ട് ഭരിച്ചിരുന്ന അല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന ഈ ബാങ്ക് വഴിയാണ് നൂറ് കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെ ആയിരം കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേടുകൾ സി പി എം നടത്തിയിരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങളെല്ലാം ഞങ്ങൾ നേരത്തെ വാർത്തകളായി വീഡിയോകളായി പുറത്തുവിട്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇതാ പുതിയൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രിയായ പി രാജീവിന് നേരിട്ട് ബന്ധമുണ്ടായിരുന്നു എന്ന് ഇ ഡി കൃത്യമായി തന്നെ ഇപ്പോൾ രേഖകൾ സഹിതം പുറത്തുവിട്ടിരിക്കുന്നു. കരുവന്നൂരിൽ സ്വർണ്ണപ്പണ്ടം വച്ച് വായ്പയെടുക്കുക, വ്യക്തിഗത വായ്പകൾ തരപ്പെടുത്തുക, ഭൂമി പണയം വെച്ച് വായ്പകൾ നടത്തുക എന്നിങ്ങനെയുള്ള ലോൺ തട്ടിപ്പുകളായിരുന്നു സി പി എമ്മിന്റെ നേതൃത്വത്തിൽ അവിടെ അരങ്ങേറിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ ലോൺ തരപ്പെടുത്തുന്നതിൽ തന്റെ വേണ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടി ലോൺ കൊടുക്കണം എന്ന ശുപാർശ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ പി രാജീവ് നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഇ ഡി വെറുതെ പറഞ്ഞതല്ല, കരുവന്നൂർ ബാങ്കിന്റെ സെക്രട്ടറി ആയിരുന്ന സുനിൽ കുമാറിന്റെ മൊഴികളിൽ തന്നെയാണ് പി രാജീവിന്റെ പങ്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കരുവന്നൂരിൽ വഴിവിട്ട ബാങ്ക് ലോണുകൾ കൊടുക്കുന്നതിന് വേണ്ടി മന്ത്രി പി രാജീവ് ഇടപെട്ടു എന്നുള്ളത് തന്നെയാണ്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് പി രാജീവ് ഇത്തരത്തിൽ അനധികൃതമായ രീതിയിൽ തന്നെ ലോൺ കൊടുക്കുവാൻ കരുവന്നൂർ ബാങ്കിന്റെ ഭരണാധികാരികളെ സ്വാധീനിച്ചതായുള്ള വാർത്ത ഇപ്പോൾ കരുവന്നൂർ ബാങ്കിന്റെ സെക്രട്ടറിയായ സുനിൽ കുമാറിനെ ചോദ്യം ചെയ്തതിലൂടെ ഇ ഡിക്ക് കിട്ടിയിരിക്കുന്നത്. സുനിൽ കുമാറിന്റെ മൊഴികളിലാണ് ഇത്തരം വിവരങ്ങൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇത്തരം വാർത്തകൾ പുറത്തു വന്നപ്പോൾ പി രാജീവ് ഇത് പാടെ നിഷേധിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. ഇതിനു മുന്നോടിയായി ബി ജെ പി ഇങ്ങനെ പല തന്ത്രങ്ങളും പയറ്റും. പല സംസ്ഥാനങ്ങളിലെയും പല നേതാക്കളെയും കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ ഇപ്പോൾ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ടാണ് പുതിയ വിവാദം ഇവർ ഉയർത്തിയിരിക്കുന്നത്. ഇതിനോട് കാര്യമായി ഒന്നും പ്രതികരിക്കാനില്ല എന്ന് തന്നെയാണ് പി രാജീവ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. പക്ഷേ ഇ ഡി കൃത്യമായ രീതിയിൽ തന്നെ രേഖകളുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരുപക്ഷെ പിണറായി വിജയൻ സർക്കാരിന്റെ തന്നെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാകുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇ ഡി കൃത്യമായ വിവരശേഖരണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പി രാജീവിന്റെ പേര് കൂടി ഇപ്പോൾ പുറത്തുവിടുന്നത്. രാജീവിന് കൃത്യമായി വേണ്ടപ്പെട്ടവർക്ക് അനധികൃത വായ്പകൾ തരപ്പെടുത്തി കൊടുക്കുന്നതിൽ കൃത്യമായ പങ്കുണ്ട്, അതിന് കൃത്യമായ തെളിവുകളുണ്ട്. ഈ തെളിവുകൾ സഹിതമാണ് ഇപ്പോൾ ഇ ഡി രാജീവിനെ സമീപിക്കുവാനിരിക്കുന്നത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കേരളത്തിൽ പിണറായി വിജയനെ നിലനിർത്തുന്നത് കേന്ദ്രത്തിലെ മോദി സർക്കാരാണ് എന്നുള്ള വാർത്തകൾക്ക് ഒരു വിരാമമിട്ടുകൊണ്ട് നരേന്ദ്രമോദി ഇന്ന് കേരളത്തിലേക്ക് എത്തുമ്പോൾ പി രാജീവിനെതിരെ ഇ ഡി സമർപ്പിച്ച ഈ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് രാഷ്ട്രീയമായ നാടകം മാത്രമായി പി രാജീവും പിണറായി വിജയനും കണക്കിലെടുക്കുമ്പോൾ അങ്ങനെയല്ല, വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ പിണറായി വിജയൻ സർക്കാരിന്റെ തന്നെ ഗതി മാറിമറിയും, പി രാജീവ് രാജിവെക്കേണ്ടതായി വരും എന്നൊക്കെ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളുമായി ബന്ധപ്പെട്ട് വരുന്ന ഈ വാർത്തകൾക്ക് അധികരിച്ചുകൊണ്ട് കേരളത്തിലെ ചില നിയമവൃത്തങ്ങൾ പുറത്തുവിടുന്നത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ എം എൽ എ ആയ കണ്ണനെയും മുൻ സഹകരണ വകുപ്പ് മന്ത്രിയായ എ സി മൊയ്തീനെയും പോലുള്ള മുതിർന്ന സി പി എം നേതാക്കൾ നേരത്തെ തന്നെ പ്രതിപട്ടികയിലായിരുന്നു. ഇവരെ പലവട്ടം ഇ ഡി ചോദ്യം ചെയ്യുകയുണ്ടായി. ഇവരുടെ എല്ലാവരുടെയും പങ്ക് കൃത്യമായ രീതിയിൽ ഇ ഡിയുടെ കൈവശമുണ്ട് എന്നിരിക്കെ തന്നെയാണ് ഇപ്പോൾ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സമുന്നതനായ, അതായത് പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്ന, പിണറായി വിജയന്റെ വത്സല ശിഷ്യൻ എന്നറിയപ്പെടുന്ന വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് കൂടി കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇടപെട്ടിരിക്കുന്നു എന്നുള്ള കൃത്യമായ രേഖകളാണ് ഇപ്പോൾ ഇ ഡി പുറത്തു പറഞ്ഞിരിക്കുന്നത്. മോദിയുടെ കേരള സന്ദർശനവും ഇപ്പോൾ ഇ ഡി പുറത്തുവിടുന്ന പി രാജീവിന്റെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലെ പങ്കും തമ്മിൽ വളരെ ചേർത്ത് വെക്കേണ്ട കാര്യം തന്നെയാണ്. പിണറായി വിജയനെ സംരക്ഷിച്ചു നിർത്തുന്നത് മോദി സർക്കാരാണ് എന്ന് പറയുമ്പോൾ മോദി കേരളത്തിലേക്ക് എത്തുന്ന അവസരത്തിൽ തന്നെയാണ് പി രാജീവിനെ പറ്റിയുള്ള ഇത്തരം വലിയ തട്ടിപ്പ് കേസുകൾ പുറത്തു വരുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. എന്നാൽ പി രാജീവ് ഇതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നു. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ബി ജെ പി നടത്തുന്ന ഒരു രാഷ്ട്രീയ സ്റ്റണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞൊഴിയാൻ ശ്രമിക്കുന്നു. പക്ഷേ കരുവന്നൂർ ബാങ്കിന്റെ സെക്രട്ടറിയായ സുനിൽകുമാറിൽ നിന്ന് കിട്ടിയ മൊഴികളുടെ അടിസ്ഥാനത്തിൽ, കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇ ഡി ഇത്തരം കാര്യങ്ങൾ പുറത്തുവിടുന്നത് എന്ന് പറയുമ്പോൾ പി രാജീവിന്റെയും പിണറായി വിജയൻ സർക്കാരിന്റെയും നിലനിൽപ്പ് തന്നെ അവതാളത്തിലാകുന്ന വിവരങ്ങളാണ് ഇ ഡിയുടെ കൈവശമിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഈ വാർത്തകൾ സ്ഥിരീകരിക്കത്തക്കതാണെങ്കിൽ പിണറായി വിജയൻ സർക്കാരിന് ഇനി അധികകാലം പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് തന്നെ രാഷ്ട്രീയ വൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു, നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും മോദിയുടെ ഈ കേരള സന്ദർശനം സുരേഷ് ഗോപിക്കുള്ള ഒരു വിവാഹ സമ്മാനമായി കൽപ്പിക്കപ്പെടുമ്പോൾ ഇതാ പിണറായി വിജയൻ സർക്കാരിന്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ പലരും ചൂണ്ടിക്കാണിക്കുന്നത്, നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഇ ഡിയുടെ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിന് ഇത് ഇ ഡിയുടെ ഇലക്ഷൻ സ്റ്റണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞൊഴിയാൻ സാധിക്കില്ല. തീർച്ചയായും പി രാജീവിനെ ചോദ്യം ചെയ്യുന്നതിലൂടെ വിലപ്പെട്ട പല രേഖകളും പുറത്തു വരും. പി രാജീവിന്റെ മന്ത്രിസ്ഥാനം നിന്ന് മാറി നിൽക്കേണ്ടതായി വരും, മന്ത്രിപദം രാജിവെക്കേണ്ടതായി വരും എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും കരുവന്നൂർ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങളിൽ പാവപ്പെട്ടവരുടെ നിക്ഷേപത്തുക എത്രയും വേഗം അവർക്ക് തിരിച്ചു കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപി കരുവന്നൂർ ബാങ്കിന്റെ മുൻപിൽ നിന്ന് തൃശൂർ കോർപ്പറേഷൻ ഓഫീസിലേക്ക് നടത്തിയ പദയാത്ര ഒരു ഫലപ്രാപ്തി ഉണ്ടാകുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ പണം നഷ്ടമായവർക്ക് അവരുടെ പണം തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു സുരേഷ് ഗോപി കോർപ്പറേഷൻ ഓഫീസിന് മുൻപിലേക്ക് പദയാത്ര നടത്തിയത്. ഈ പദയാത്രയിൽ തൃശ്ശൂരിലുള്ള ആബാലവൃദ്ധം ജനങ്ങളും കക്ഷി രാഷ്ട്രീയത്തിനുപരിയായി തന്നെ സുരേഷ് ഗോപിയെ അനുഗമിച്ചിരുന്നു എന്നുള്ളതും സുരേഷ് ഗോപിയുടെ ജനസമ്മതി തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇപ്പോൾ മോദി തൃശ്ശൂരിലേക്ക് എത്തുന്ന ഈ സമയത്ത് തന്നെ സുരേഷ് ഗോപിയുടെ പദയാത്രയ്ക്ക് ഒരു ഫലപ്രാപ്തി ഉണ്ടാകുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും പി രാജീവിനെ കരുവന്നൂർ തട്ടിപ്പ് കേസുമായി, ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്.